നമസ്കാരം. ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത് ഷവർലെറ്റിൻ്റെ tavera സെക്കൻഡ് ഓണർഷിപ്പിലും അതുപോലെ തന്നെ തേർഡ് ഓണർഷിപ്പിലൊക്കെ എടുക്കുന്ന എല്ലാ വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടുള്ള ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു വീഡിയോയാണ്. കുറച്ച് ദിവസം മുന്നേ മഴയത്ത് വൈപ്പർ അടിക്കുന്ന ഒരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്ത സമയത്ത് എൻ്റെ അടുത്ത് ഒരു വ്യക്തി കമൻറ്റിൽ ചോദിച്ചൊരു ചോദ്യമുണ്ട്, സ്റ്റിയറിങ് വിറയ്ക്കുന്നത് എന്തുകൊണ്ടാണ്? ഇപ്പോഴും ഇതേ സെയിം രീതിയിൽ സ്റ്റിയറിങ് വിറയ്ക്കുന്ന ഒരു വീഡിയോ ആണ് ഞാൻ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സാധാരണ ടവേരയ്ക്ക് സ്റ്റിയറിങ് വിറയ്ക്കുവാനായിട്ട് 2-3 സാഹചര്യങ്ങളുണ്ട്. നിയോ 3 വേരിയൻറ്റിൽപ്പെട്ട വാഹനങ്ങൾക്കാണ് കൂടുതലും സ്റ്റിയറിങ് ഒരു ചെറിയ രീതിയിലുള്ള വൈബ്രേഷൻ വരുന്നത്. അതുകൂടാതെ സ്റ്റിയറിംഗ് ഗ്രിപ്പ്, കനം കൂടിയ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇട്ടിരിക്കുന്ന വാഹനങ്ങൾക്കെല്ലാം ഈ രീതിയിലുള്ള വിറയലുണ്ട്. ഈ കാണുന്ന സ്റ്റിയറിംഗ് ഗ്രിപ്പ് കനം കൂടിയതാണ്. കാര്യം ഞാൻ ഈ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇടുവാനായിട്ടുള്ള കാരണമെന്ന് പറയുന്നത് എൻ്റെ വാഹനത്തിൻ്റെ സ്റ്റിയറിങ്ങിൻ്റെ ടോപ്പ് സൈഡ്, അതായത് നേരെ കാണുന്ന ടോപ്പ് സൈഡ് കുറച്ച് സൈഡ് ഇളകിപ്പോയി, പിരുന്ന് ഇളകിപ്പോയി. അതിൻ്റെ കാരണമെന്ന് പറയുന്നത് കോവിഡ് വന്ന സമയത്ത് ഈ സാനിറ്റൈസറൊക്കെ യൂസ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സ്പിരിറ്റിൻ്റെ പവറായിരിക്കാം അത് ഇളകുവാനായിട്ടുള്ള സാഹചര്യം. പക്ഷെ ഞാൻ പിന്നീട് അതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോൾ ഒത്തിരി വാഹനങ്ങളിൽ ടവേരയിൽ ഇതേപോലെ സ്റ്റിയറിങ് ഇളകിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഗിയറിൻ്റെ നോബും നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ഗിയർ ബോക്സിൻ്റെ ആ ഒരു ലിവർ വിറയ്ക്കുന്നത്. ഇതിൻ്റെ പ്രധാന കാരണമെന്ന് പറയുന്നതും CRD വേരിയൻറ്റിൽപ്പെട്ട വാഹനമായതുകൊണ്ട് ചെറിയ രീതിയിലുള്ള ഒരു വൈബ്രേഷൻ ടവേരയ്ക്ക് ഓൾറെഡി ഉള്ളതാണ്. അതുപോലെ തന്നെ AC ഇടുന്ന സമയത്തും നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് ചില വാഹനങ്ങളിൽ വിറയൽ കുറയും, ചില വാഹനങ്ങളിൽ കൂടുതലായിട്ട് കാണിക്കുകയും ചെയ്യും. ഓക്കെ, അപ്പോൾ ഇങ്ങനെ വരുന്ന സമയത്ത് പലരും എൻജിൻ ഫൗണ്ടേഷനും ഗിയർ ബോക്സ് ഫൗണ്ടേഷനൊക്കെ വലിച്ചഴിക്കാറുണ്ട്. ഇപ്പോൾ നമുക്ക് AC ഇട്ട് നോക്കാം. AC ഇട്ട് നോക്കുന്ന സമയത്ത് ഇതിൽ നമുക്ക് വ്യക്തമായിട്ട് അറിയാൻ പറ്റും ചെറിയ രീതിയിലുള്ള വിറയൽ വൈബ്രേഷൻ കുറച്ചുകൂടി കൂടുന്നത്. ഓക്കെ, ഇതിപ്പോൾ സ്ലോ മോഷനിൽ ഞാനെടുത്ത് കാണിച്ചു തരുന്നതാണ്. സ്ലോ മോഷനിൽ കാണിച്ചാൽ മാത്രമേ കറക്റ്റ് നമുക്കത് അറിയുവാനായിട്ട് പറ്റുള്ളൂ. അല്ലാത്ത വീഡിയോയിൽ കറക്റ്റ് നമുക്കത് അറിയുവാനായിട്ട് സാധിക്കില്ല. അപ്പോൾ ആദ്യത്തെ നിന്നും കുറച്ചുകൂടെ വൈബ്രേഷൻ നിലവിൽ ഗിയർ ലിവറിനും അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിനും കൂടിയിട്ടുണ്ട്. ഓക്കെ, ഇത് കണ്ടു എന്ന് കരുതിയിട്ട് നിങ്ങളുടെ വാഹനത്തിന് ഇങ്ങനെ ഒരു വൈബ്രേഷൻ ഉണ്ട് എന്ന് കരുതിയിട്ട് ഒരിക്കലും വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യാൻ നോക്കരുത്. ആദ്യം നിങ്ങളുടെ വാഹനത്തിൻ്റെ എൻജിൻ ഫൗണ്ടേഷനും ഗിയർ ബോക്സ് ഫൗണ്ടേഷനും നോക്കണം. അതുപോലെ തന്നെ സ്റ്റിയറിങ്ങിൻ്റെ സെക്കൻഡ് ഷാഫ്റ്റും അതുപോലെ തന്നെ മെയിൻ ഷാഫ്റ്റും ഒന്ന് ചെക്ക് ചെയ്യണം. ഒന്നും വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യരുത്. വലിച്ചഴിച്ച് റിപ്പയർ ചെയ്ത് കഴിഞ്ഞാൽ ചില സ്ഥലങ്ങളിൽ ഇതിൻ്റെ പാർട്ട് കിട്ടുവാനായിട്ട് ബുദ്ധിമുട്ടുണ്ട്. എന്നാൽ ചില സ്ഥലങ്ങളിൽ ഒരു ബുദ്ധിമുട്ടുമില്ലാതെ കിട്ടുന്നുമുണ്ട്. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് പ്രത്യേകിച്ച് ഹൈ റേഞ്ച് ഏരിയയിൽ വാഹനം ഓടുന്നവരും ഈ ഉള്ളിലോട്ടൊക്കെ വർക്ക്ഷോപ്പുള്ള വാഹന ഉടമകളും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ്. ചില വാഹനങ്ങളുടെ പാർട്ടുകൾ സിറ്റിയിൽ വന്നാൽ മാത്രമേ കിട്ടത്തുള്ളൂ. ഓക്കെ, അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ഒരു വൈബ്രേഷൻ നോർമലി ടവേരയ്ക്ക് ഉള്ളതാണ്. ഇത് പുതിയതായിട്ട് നിങ്ങളെടുത്ത സമയത്ത് വന്നു എന്ന് കരുതിയിട്ട് ഒരിക്കലും വലിച്ചഴിച്ച് റിപ്പയർ ചെയ്യുവാനായിട്ട് നിൽക്കരുത്. ഓക്കെ, ഇതെല്ലാം tavera ഓണേഴ്സിൻ്റെ അറിവിലേക്ക് ഷെയർ ചെയ്യുകയാണ് ചെയ്യുന്നത്. പ്രത്യേകിച്ച് സ്റ്റിയറിംഗ് ഗ്രിപ്പിന് കനം കൂടിയ സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇട്ട് കഴിഞ്ഞാലോ ചിലർ റബ്ബറും ടയറും ഒക്കെ മിക്സ് ചെയ്ത സ്റ്റിയറിംഗ് ഗ്രിപ്പ് ഇടാറുണ്ട്. അങ്ങനെയൊക്കെ ഇടുന്ന സമയത്തൊക്കെ ഈ ഒരു വൈബ്രേഷൻ വരും. അതുപോലെ തന്നെ ഗിയർ ലിവറിനും നോർമലി വൈബ്രേഷൻ ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതെല്ലാം tavera ഓണേഴ്സും ശ്രദ്ധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ശ്രദ്ധിക്കണം, മനസ്സിലാക്കണം.